എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
തീരസംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴ കൊച്ചി രൂപത വൈദികർ ഉപവാസ സമരം നടത്തി. പ്രതിഷേധവുമായി ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. ശക്തമായ കടലാക്രമണം നേരിടുന്ന ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലി പുത്തൻതോട് മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിൽ സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ആലപ്പുഴ കൊച്ചി രൂപതകളിലെ വൈദികർ ഉപവാസം അനുഷ്ഠിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ തോപ്പുംപടി ബി ഒ ടി പാലത്തിന് സമീപമാണ് ഉപവാസ സമരം നടത്തിയത്. രണ്ടായിരത്തി പതിനേഴിലെ ഓഖിയെ തുടർന്ന് പഞ്ചായത്തിന്റെ തീരപ്രദേശങ്ങളിൽ കടൽഭിത്തി തകർന്നതിനെ തുടർന്നാണ് ശക്തമായ കടലാക്രമണം ഈ പ്രദേശത്ത് രൂപപ്പെട്ടത്. അന്നു മുതൽ പ്രദേശത്തെ ജനങ്ങൾ പലതരത്തിലുള്ള സമരങ്ങൾ നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഫലമായി ചെല്ലാനം ഫിഷിംഗ് ഹാർബർ മുതൽ വടക്കോട്ട് പന്ത്രണ്ടര കിലോമീറ്റർ കടൽഭിത്തി നിർമ്മിക്കുന്നതിന് സർക്കാർ മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ അനുവദിച്ചു. എന്നാൽ ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് കടൽഭിത്തി നിർമ്മിക്കാനായത്. നിലവിൽ കടൽഭിത്തി തകർന്നിരിക്കുന്ന പുത്തൻതോട് മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശത്ത് അതിശക്തമായ കടലാക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കടൽഭിത്തിയുടെ നിർമ്മാണം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ പോലും കഴിയാത്തവണ്ണം കടലാക്രമണം ശക്തിപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ വിഷയത്തിൽ തുടർച്ചയായ നിസ്സംഗത തുടരുന്ന സാഹചര്യത്തിലാണ് കൊച്ചി ആലപ്പുഴ രൂപതകൾ സംയുക്തമായി സമരം ശക്തിപ്പെടുത്തുന്നതിനും ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനും തീരുമാനിച്ചത്. സർക്കാർ പണം അനുവദിക്കുകയും ഭിത്തിയുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുകയും ചെയ്യുക എന്നതായിരുന്നു പ്രധാന ആവശ്യം. ബി ഒ ടി ജംഗ്ഷനിൽ ആരംഭിച്ച ഉപവാസം K R L C C vice president Joseph Jude ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ചതുപോലെ ഇതൊരു മഴക്കാലത്തെ അല്ലെങ്കിൽ ഒരു പ്രതിഭാസം മാത്രമല്ല, നമ്മുടെ ഓരോ സമൂഹത്തിനും ഓരോ മക്കൾക്കും വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു വലിയ ഒരു തുടക്കം മാത്രമായിട്ട് ഇതിനെ കാണുവാനായിട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള സത്വര ഒരു പ്രവർത്തനമാണ്, ചടുലമായ പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ ബി ഒ ടി സെന്ററിൽ നടക്കുക. പ്രത്യേകിച്ച് തീരശോഷണത്തിന് സ്വാഭാവികമായ കാരണങ്ങളുണ്ട്, അതുപോലെ തന്നെ കൃത്രിമമായ കാരണങ്ങളുണ്ട്. സ്വാഭാവികമായ കാരണങ്ങൾ നമുക്കെല്ലാവർക്കും അറി- അറിയാവുന്ന പോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനം, അതിശക്തമായ തിരമാലകൾ, ന്യൂനമർദ്ദം, അതുപോലെ ചുഴലിക്കാറ്റ്, പിന്നീട് വല്ലപ്പോഴൊക്കെ അല്ലെങ്കിൽ ശക്തമായിട്ടുണ്ടായ സുനാമി പോലെയുള്ള സംഭവ വികാസങ്ങൾ. എന്നാൽ അതിനേക്കാൾ ഉപരിയായി കൃത്രിമമായി മനുഷ്യനുണ്ടാക്കുന്ന ചില പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുണ്ട്. അത് നിർമ്മാണത്തോട് അനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളാണ്. അത് ചിലപ്പോൾ കടലിന്റെ ആഴം കൂട്ടുവാൻ അല്ലെങ്കിൽ തുറമുഖ വികസന പ്രവർത്തനങ്ങളുമായുള്ള ബന്ധപ്പെട്ട നിർമ്മാണങ്ങളാവാം, നദികൾ കെട്ടിയുയർത്തുന്ന അണക്കെട്ടുകളാവാം, അഴിമുഖങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളാവാം, ചാനലിന്റെ ആഴം കൂട്ടുന്ന പ്രവർത്തനങ്ങളാവാം. ഇവയൊക്കെ നമ്മുടെ തീരങ്ങളെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അവയൊക്കെ സംരക്ഷിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും.
തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്ന് ആരംഭിച്ച വൈദികരുടെ റാലി കൃപാസനം director reverend doctor V P Joseph Valiyaveettil ഉദ്ഘാടനം ചെയ്തു.
ഞാനും വ്യക്തിപരമായിട്ട് കടലിൻ്റെ ആക്രമണത്തിന് ഇരയായിട്ടുള്ളതാണ്. എൻ്റെ വീടും കണ്ടക്കടവിലെ കടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. വ്യക്തിപരമായി പറയുമ്പോൾ ഒരു ദിവസം എൻ്റെ അപ്പച്ചനും ബാൻഡ് സെറ്റിൽ എഴുതുന്ന പള്ളിയിൽ പോയിരിക്കുകയാണ്. ഉച്ചയോടുകൂടി ബാൻഡ് പരിപാടിക്ക് പോയ അപ്പച്ചൻ മടങ്ങി വരുമ്പോൾ വീട് പൂർണ്ണമായും നശിച്ചിരുന്നു. ഞാൻ ജനിക്കുന്നതിന് തൊട്ടു മുൻപ്.
വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുമ്മൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മനുഷ്യന്റെ മഹത്വപൂർണമായ നിലനിൽപ്പിന് വേണ്ടി നിലകൊള്ളുവാൻ ആലപ്പുഴ കൊച്ചി രൂപതയിലെ വൈദികർ ഈ ജനത്തിന്റെ കൂടെ എന്നുമുണ്ട് എന്ന് ഈ വിശ്വാസ സമൂഹത്തോട്, കേരളത്തിന്റെ പൊതുസമൂഹത്തോട് സംവദിച്ചുകൊണ്ട് ഇന്ന് രാവിലെ ഒൻപതര മുതൽ ഈ സമയം വരെ ഏതാണ്ട് ഇരുന്നൂറോളം വൈദികർ ഈ സമരപ്പന്തലിൽ ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെ പരന്നു കിടക്കുന്ന പതിനേഴ് കിലോമീറ്റർ ദൂരത്ത് തിങ്ങിപ്പാർക്കുന്ന അൻപതിനായിരത്തോളം വരുന്ന നാനാജാതി മതസ്ഥരായ ഒരു ജനതയുടെ
രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള സാമൂഹിക സാംസ്കാരിക നേതാക്കൾ സമരവേദിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. D C C president Muhammad Shiyas, മുൻ M L A Dominic Presentation ഉൾപ്പെടെയുള്ളവർ സമരപന്തലിലെത്തി. ഉപവാസ ധർണയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് വൈകിട്ട് മൂന്ന് മണിക്ക് പള്ളുരുത്തിയിൽ നിന്നും തോപ്പുംപടി സാന്തോം ജംഗ്ഷനിൽ നിന്നും ബഹുജന റാലികൾ ആരംഭിച്ചു. ബഹുജന റാലി ഉപവാസവേദിയിൽ സമാപിച്ചു. റാലികൾ K C B C secretary general reverend Thomas Tharayil, K L C A സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെരീഫ് ജെ തോമസ് എന്നിവർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സമാപന സമ്മേളനം കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, ആലപ്പുഴ വികാരി ജനറൽ ജോയ് പുത്തൻവീട്ടിൽ, കൊച്ചി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. K R L C C secretary general reverend doctor Jiju Arakkathara സമരപ്രഖ്യാപനം നടത്തി. K R L C C secretary Metilda Michael, K L C A സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, കൊച്ചി രൂപത president Paily Alungal, K L C W A Alappuzha രൂപത പ്രസിഡന്റ് സോഫി രാജു, കൊച്ചി രൂപത president Karmali Stephen, K C Y M നേതാക്കളായ ഇമ്മാനുവൽ, ഡാലിയ ആന്റണി, സോണി പവലിൽ എന്നിവർ സംസാരിച്ചു. സമരസമിതി chairman reverend doctor Johnny Xavier Puthukkad, convener father Antony Kuzhivelil, Kannamaly forane വികാരി ഫാദർ ജോപ്പൻ അണ്ടിശ്ശേരി, കണ്ടക്കടവ് ഫൊറോന വികാരി ഫാദർ സോളമൻ ചാരങ്ങാട്ട് എന്നിവർ നേതൃത്വം നൽകി. Care Chellanam Kochi convener T A Dolphin ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് മേഖലകളിൽ നിന്നായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഇതോടെ തോപ്പുംപടി ബി ഒ ടി പാലത്തിൽ ഗതാഗത സ്തംഭനത്തിനും ഇടയാക്കി.
സമരത്തിലെത്തിയ ചിലർ പോലീസുമായി തർക്കമുണ്ടാക്കിയത് അല്പനേരം സംഘർഷത്തിനും ഇടയാക്കി. News bureau, Thoppumpady.